നമസ്കാരം. കേരളം കണികണ്ടുണരുന്ന നന്മ മിൽമ പാലിൻ്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ ചെമ്പൂത്രയിൽ തുടങ്ങിയിട്ടുണ്ട്. ദേശീയപാതയോട് ചേർന്ന് ചെമ്പൂത്ര പാൽ സൊസൈറ്റിയുടെ ബിൽഡിങ്ങിൽ തന്നെ മിൽമ ഷോപ്പി എന്ന പേരിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്. നമുക്കറിയാം, മിൽമ പാലിനെ കുറിച്ച് പറയേണ്ടതില്ല. കർഷകരിൽ നിന്ന്, ക്ഷീരകർഷകരിൽ നിന്ന് നേരിട്ട് നമ്മുടെ പ്രദേശത്തുള്ള സൊസൈറ്റികളിലൊക്കെ അളന്നുകൊണ്ട് അത് നേരെ നല്ല കൃത്യമായ പ്രോസസ്സൊക്കെ ചെയ്ത് നമ്മുടെ കൈകളിൽ എത്തുന്ന മിൽമ പാലിനെ കുറിച്ച് ഒരാൾക്കും ഒരു എതിരഭിപ്രായം ഇല്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഷോപ്പ് ഇപ്പോൾ അത് മാത്രമല്ല, നമ്മൾ മിൽമ പാല് എന്നുള്ളതല്ല, മിൽമയ്ക്ക് ഏകദേശം ഒരു 100ഓളം പ്രൊഡക്റ്റുകൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ Pananchery പഞ്ചായത്തിൽ ചെമ്പൂത്രയിൽ തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഇടതുവശത്തായിട്ട് സർവീസ് റോഡിനോട് ചേർന്നാണ്, ഹൈവേയിലാണ്. നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മുടെ ഒപ്പം ഈ സ്ഥാപനം നടത്തുന്ന ഹരിയേട്ടനുണ്ട്. നമസ്കാരം ഹരിയേട്ടാ.
നമസ്കാരം.
മിൽമ പ്രൊഡക്റ്റ് നമ്മുടെ കേരളീയരുടെ ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. എന്താണ് ഇങ്ങനൊരു ആശയം വരാനുള്ള ഒരു കാരണം?
ഞാനവിടെ 40 കൊല്ലമായിട്ട് സൊസൈറ്റിയിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇപ്പോൾ റിട്ടയർ ആയപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ സംഘത്തിൻ്റെ കെട്ടിടത്തിൽ തന്നെ റൂം വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങനെ അത് തുടങ്ങി.
അപ്പോൾ മിൽമയുടെ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്?
മറ്റേ പേട, ഗുലാബ് ജാം, ബ്രെഡ്, ബന്ന്, മറ്റേ വെളിച്ചെണ്ണ, ബട്ടർ ബിസ്ക്കറ്റ്, റസ്ക്, മിൽക്ക് rusk, മറ്റേ ഗീ ബിസ്ക്കറ്റ്, കുറേ ഐറ്റംസ് ഉണ്ട്.
കുറേ ഐറ്റങ്ങളുണ്ട് അല്ലേ?
അതുപോലെ മറ്റേ ബദാം പ്ലസ് ഡ്രിങ്ക്,
ഇതൊക്കെ മറ്റേ ജ്യൂസ് ഐറ്റംസ് അല്ലേ, നമുക്ക് കൊണ്ട് നടന്ന് കുടിക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള
ഡ്രിങ്കുകൾ, ജ്യൂസ് ഐറ്റംസ്, കുടിക്കാവുന്ന, കൊണ്ട് നടന്ന് കുടിക്കാവുന്ന ഇതുള്ള ബദാം ഫ്ലേവേഡ് മിൽക്ക് ഒക്കെ ഉണ്ട്. ഐസ്ക്രീം ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട് മിൽമയുടെ.
മിൽമയുടെ പ്രൊഡക്റ്റുകൾ തമ്മിൽ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള പുളിശ്ശേരി, അതുപോലെ തന്നെ നമ്മൾ സാധാരണ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓടി വരിക മിൽമ പാല് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദേ പാൽ ചുക്ക് കാപ്പി, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള 100-ൽ അധികം പ്രൊഡക്റ്റുകൾ മിൽമയ്ക്ക് ഉണ്ട്. അതിൽ തന്നെ കുട്ടികൾക്ക് പ്രിയങ്കരമായിട്ടുള്ള ഐസ്ക്രീം വിവിധ ഫ്ലേവറിൽ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ജ്യൂസൊക്കെ നമ്മൾ കയ്യിൽ കൊണ്ട് എന്തെങ്കിലും ട്രിപ്പൊക്കെ പോകുമ്പോൾ കുടിക്കാൻ പറ്റിയ ടെൻഡർ കോക്കനട്ട് വാട്ടർ, അതുപോലെ തന്നെ ജ്യൂസി ടൈപ്പിലുള്ള വിവിധ ഫ്ലേവറിലുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ബ്രെഡ്, അങ്ങനെ നിരവധി ഐറ്റംസ്, ബ്രെഡ്, വിവിധ ഐസ്ക്രീമുകൾ, ബട്ടർ പനീർ, പായസം, വെളിച്ചെണ്ണ, വെള്ളം, ഷെയ്ക്കുകൾ, വിവിധതരം ഷെയ്ക്കുകൾ, നന്നാരി സർബത്ത്, പുളിശ്ശേരി, കട്ടത്തൈര്, ലോങ് ലൈഫ് ഗോൾഡ് മിൽക്ക്, അതായത് ജിമ്മിന് പോണവർക്കൊക്കെ കഴിക്കുന്നതിനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, അതുപോലെ വെജ് ബിരിയാണി, അങ്ങനെ നിരവധി പ്രൊഡക്റ്റുകൾ നമ്മുടെ ഈ പാണഞ്ചേരി ഈ ചെമ്പൂത്രയിൽ തുടങ്ങിയ മിൽമ ഷോപ്പിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അറിയാലോ, ചെറുകിട സംരംഭങ്ങളൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ചാനലിൽ കാണുന്നവരും കസ്റ്റമേഴ്സ് എല്ലാവരും. അതുപോലെ ഈ ചേട്ടൻ തുടങ്ങിയ സംരംഭം വിജയിപ്പിക്കുന്നതിനായിട്ട് സപ്പോർട്ട് ചെയ്യുക. മിൽമയുടെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യം തന്നെയില്ല. ഒക്കെ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഗുണമേന്മയുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് മിൽമയുടെ. മിൽമ പാല് ഇല്ലെങ്കിൽ ചായ കുടിക്കാത്ത ആളുകൾ വരെയുണ്ട്. കാരണം അത്രയ്ക്കധികം ആത്മബന്ധമാണ് മിൽമയോട് നമ്മുടെ കേരളക്കരയ്ക്ക് എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ മിൽമ ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ചെമ്പൂത്രയിൽ തുടങ്ങിയ മിൽമ ഷോപ്പി സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റുകളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. പാലക്കാട് ദിശയിൽ നിന്ന് വരുന്നവർ മുടിക്കോട് സർവീസ് റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ വലതുവശത്തും പാലക്കാട് പോകുമ്പോൾ ഇടതുവശത്തുമായിട്ടാണ് നമ്മുടെ സ്ഥാപനം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.